ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ മൈൻക്രാഫ്റ്റ് let's play സീരീസിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ നമ്മൾ ഇന്ന് മെയിൻലി ചെയ്യാൻ പോകുന്ന ഈ വീടിൻ്റെ അകത്ത് ഇൻറ്റീരിയർ വർക്ക്സ് ആണ്. നമ്മൾ ഈ ഒരു ഫസ്റ്റ് ഫ്ലോറ് നമ്മുടെ ബെഡ്റൂമൊക്കെ ആയിട്ട് സെക്കൻഡ് ഫ്ലോർ നമ്മുടെ ഒരു സ്റ്റോറേജ് ഏരിയ ആയിട്ടുമാണ് എടുക്കാൻ പോകുന്നത്. ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ ഇവിടെ ഫുള്ള് നമുക്ക് ചെസ്റ്റ് വെക്കാനാണ് ഞാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഓഫ് ക്യാമറയിൽ തന്നെ കുറച്ച് സ്ക്രൂസ് വുഡെല്ലാം വെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ചെസ്റ്റാക്കാം ഗെയ്സ്. ഗെയ്സ്, നമ്മൾ 39 ചെസ്റ്റ് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഇവിടെ വെക്കാം ഗെയ്സ്. ഇനിയും ചെസ്റ്റ് വേണമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത്രയും വെച്ചിട്ട് നമുക്ക് കാണാം ഗെയ്സ്. അപ്പോൾ ഈ അത്രയും ചെസ്റ്റ് വെച്ചപ്പോൾ ഇത്ര മാത്രമേ ആയിട്ടുള്ളൂ. ഈ ഒരു വുഡിനും കൂടെ നമുക്ക് ചെസ്റ്റ് ഉണ്ടാക്കാം. ഇനി തികഞ്ഞില്ല, ഞാൻ വുഡ് വെട്ടി ഫുള്ള് ചെസ്റ്റ് വെച്ചിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കാം ഗെയ്സ്. അപ്പോൾ ഈ ഒരു ചെസ്റ്റ് കൂടെ വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫുള്ള് ചെസ്റ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. 3 വരി ഇപ്പം ഞാൻ വെക്കുന്നുള്ളൂ ഗെയ്സ്. പിന്നെ വേണ്ടി വരുവാണെങ്കിൽ വെക്കാം ഗെയ്സ്. ഇനി നമുക്ക് വേണ്ട ഏകദേശം ഒരു 14-15ഓളം ഐറ്റം ഫ്രെയിംസ് ആണ്. അപ്പോൾ അതുകൂടെ നമുക്ക് ഉണ്ടാക്കാൻ ലെതർ വേണം ഗെയ്സ്. ലെതർ ഇപ്പം എൻ്റെ കയ്യിൽ ഒട്ടുമില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് കുറേ കൗസിനെ കൊല്ലേണ്ടി വരും. അപ്പോൾ നമുക്ക് വേണ്ടത്രയും ലെതർ കൂടെ ഉണ്ടാക്കിയിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം ഗെയ്സ്. ഗെയ്സ്, നമുക്കങ്ങനെ 18ഓളം ലെതർ കിട്ടിയിട്ടുണ്ട് ഗെയ്സ്. ഇനി ഇതുകൊണ്ടെല്ലാം നമുക്ക് 14 ഐറ്റം ഫ്രെയിം ഉണ്ടാക്കിയാൽ മതി ഗെയ്സ്. അപ്പോൾ 14 എണ്ണം ഉണ്ടാക്കാം ഗെയ്സ്. അപ്പോൾ ഗെയ്സ്, നമ്മൾ 14 ഐറ്റം ഫ്രെയിം ഉണ്ടാക്കിയിട്ടുണ്ട് ഗെയ്സ്. ഇനി ഇതെല്ലാം മണ്ടേ കൊണ്ട് ലേബൽ ചെയ്ത് വെച്ചിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം ഗെയ്സ്. അപ്പോൾ ഗെയ്സ്, നമ്മൾ ഇത്രയും സാധനം ലേബൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടെ ലേബൽ ചെയ്യാനുണ്ട്. അതിനുള്ള സാധനങ്ങൾ കിട്ടുമ്പോൾ അതോടെ ഞാൻ ലേബൽ ചെയ്ത് വെച്ചോളാം. ഇനി നമുക്ക് അടിയിലിരിക്കുന്ന ചെസ്റ്റിലെ സംഭവം എല്ലാം ഇവിടെ കൊണ്ടുവന്ന് സോർട്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം ഗെയ്സ്. അപ്പോൾ ഈ സിധൂടെ വെക്കുമ്പോൾ നമ്മളെല്ലാം സോർട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ടോർച്ചും ഒരു ഷീൽഡും ഉണ്ടാക്കിയിട്ട് അടുത്തുള്ള കേവിൽ പോയിട്ട് മൈൻ ചെയ്ത് നമുക്ക് ഫുള്ള് അയൺ ആർമർ ആൻഡ് ടൂൾസിലോട്ട് മാറാം ഗെയ്സ്.
അപ്പോൾ ഗൈസ്, നമുക്ക് വേണ്ട എല്ലാം നമുക്ക് എടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് അടുത്തുള്ള കേവിൽ പോയിട്ട് നമുക്ക് വേണ്ട അത്ര അയൺ മൈൻ ചെയ്തിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. ഇവിടുന്ന് നമുക്ക് കുറച്ച് അയൺ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇത് മൈൻ ചെയ്തെടുക്കാം ഗൈസ്. ഇനി അയൺ കിട്ടുന്ന അനുസരിച്ച് നിങ്ങളെ ഞാൻ അറിയിക്കാം ഗൈസ്. ഗൈസ്, ഈ ഒരു കേവ് ഇത്രയും തന്നെ ഉള്ളൂ ഗൈസ്. വേറെ കേവ് വല്ലതും പോയി കണ്ടുപിടിക്കാം. ഇവിടെ ഒന്നും ഞാൻ നോക്കിയിട്ട് വേറെ കേവൊന്നും കാണുന്നില്ല ഗൈസ്. അപ്പം നമുക്ക് ഇവിടെ ആയിട്ട് ചെറുതായിട്ട് നമുക്കൊന്ന് അടിയിലോട്ട് കുഴിച്ചു പോയി നോക്കാം ഗൈസ്, വേറെ വല്ല കേവും കിട്ടുമോന്ന്. അപ്പോൾ ഏതെങ്കിലും കേവോ അയണോ കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാനിങ്ങനെ മൈൻ ചെയ്ത് കുറച്ച് അടിയിലോട്ട് വന്നപ്പോൾ നമുക്കിവിടെ ഒരു കേവ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കിത് ഫുൾ എക്സ്പ്ലോർ ചെയ്തിട്ട് ഇവിടുത്തെ അയണെല്ലാം നമുക്ക് എടുക്കാം ഗൈസ്. അപ്പോൾ അടുത്തൊരു അയൺ കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ നെക്സ്റ്റ് അയണും ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഫുള്ള് മൈൻ ചെയ്തെടുക്കാം ഗൈസ്. ഇനി ഞാൻ നേരെ ഇവിടുത്തെ അയണെല്ലാം മൈൻ ചെയ്ത് വീട്ടിലെത്തിയിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാനിങ്ങനെ അടിയിലോട്ട് മൈൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ജിയോയിഡ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇവിടുന്ന് നമുക്ക് മറ്റേ ആ ഒരു ഷെല്ല് പോലത്തെ ഒരു സാധനമുണ്ട് ഗൈസ്. അത് നമുക്ക് എടുത്തിട്ട് നേരെ വീട്ടിലോട്ട് പോവാം. ഇതെടുക്കുകയാണെങ്കിൽ നമുക്ക് സ്പൈ ഗ്ലാസ് ഉണ്ടാക്കാൻ പറ്റും ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ പിന്നെയും അടിയിലോട്ട് മൈൻ ചെയ്ത് വന്നപ്പോൾ നമ്മുടെ ഈ വേൾഡിലെ ഫസ്റ്റ് ഡയമണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. പക്ഷേ ഇപ്പം മൈൻ ചെയ്തെടുക്കാൻ നമ്മുടെ കയ്യിൽ അയൺ പിക്കാക്സ് ഒന്നും ഇല്ല ഗൈസ്. അയൺ പിക്കാക്സ് കിട്ടിയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്കിത് മൈൻ ചെയ്തെടുക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാനിങ്ങനെ മൈൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഗൈസ് പെട്ടെന്ന് പുറകിൽ നിന്ന് വന്നൊരു ക്രീപ്പർ പൊട്ടിത്തെറിച്ച് ഞാൻ നേരെ താഴെ പോയി മരിച്ചു പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ എളുപ്പം തന്നെ നമുക്ക് പോയിട്ട് നമ്മുടെ സാധനങ്ങളെല്ലാം തിരിച്ചെടുക്കാം ഗൈസ്. ഇനി നമ്മൾ നേരെ വീട്ടിലെത്തിയിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ നേരെ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 56 അയൺ കിട്ടിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അതെല്ലാം സ്മെൽറ്റ് ചെയ്ത് നമ്മൾ ഫുൾ അയൺ ആർമർ ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മുടെ ഇൻവെൻട്രി ഒന്ന് ഫുള്ള് സോർട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് അയൺ ടൂൾസ് കൂടെ ഉണ്ടാക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ നമ്മുടെ ഇൻവെൻട്രി എല്ലാം ഫുള്ള് സോർട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അയൺ ടൂൾസിലോട്ടെല്ലാം മാറാം ഗൈസ്. ഒരു പിക്കാക്സ്, ഒരു ആക്സ്, ഒരു സോഡ്, ഒരു ഷവല്, പിന്നെ ഒരു ഹോയും കൂടെ ഉണ്ടാക്കിയേക്കാം ഗൈസ്. ഫുൾ ടൂൾസ് ആയിക്കോട്ടെ. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് വെളിയിൽ പോയിട്ട് നമ്മുടെ അയൺ ആർമർ എല്ലാം ഇടാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ അയൺ ആർമർ ഫുൾ ഇടാൻ പോവാണ് guys. Chest plate, helmet, boot, പിന്നെ ലെഗിൻസ് ഗൈസ്. നമ്മൾ ഫുൾ അയൺ ആർമർ ആൻഡ് ടൂൾസിലോട്ട് മാറിയിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു 18 അയണോടുണ്ട് ഗൈസ്. ഇത് നമുക്ക് ഇതും കൊണ്ട് കുറച്ചുകൂടെ ലാൻഡേൺ ഉണ്ടാക്കിയിട്ട് നമ്മുടെ വീട് ഫുള്ള് ഡെക്കറേറ്റ് ചെയ്യാം ഗൈസ്. നമ്മൾ ഫുള്ള് 11 ലാൻഡേൺ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടൊക്കെ ആയിട്ട് വെച്ച് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം ഗൈസ്.
അപ്പോൾ ഇവിടെ എല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. നമ്മൾ ലാൻറ്റേണൊക്കെ വെച്ച് നമ്മുടെ വീട് ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ടോർച്ച് കൂടെ ഉണ്ടാക്കിയിട്ട് ഈ നമ്മുടെ ഐലൻഡ് കുറച്ച് സ്പോൺ പ്രൂഫ് ചെയ്യാം ഗൈസ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ കോളൊന്നുമില്ല, നമുക്ക് ഇച്ചിരിയും കൂടെ വുഡ് കത്തിച്ച് കോളുണ്ടാക്കാം ഗൈസ്. ഇവിടെ ഞാൻ നേരത്തെ കത്തിക്കാൻ വെച്ചുണ്ട് ഗൈസ്. ഗൈസ് നമ്മൾ അത്രയും ടോർച്ചും വെച്ച് തീർത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് അടിയിൽ നമ്മുടെ ബെഡ്റൂമിൽ കുറച്ച് വർക്ക് കൂടെ ചെയ്യാം ഗൈസ്. അതുകൂടെ ചെയ്തിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ അടിയിൽ ഇതുപോലൊരു ചെറിയൊരു ബെഡ്റൂം സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്നതിൻ്റെ പരമാവധി ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇമ്പ്രൂവ് ചെയ്യാൻ നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ മണ്ടയിലോട്ട് നമ്മളൊരു സ്റ്റെയർ കേസും വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു 6 ഫർണേസ് അടുക്കി വെച്ചിട്ട് ചെറിയൊരു സ്മെൽറ്റിംഗ് ഏരിയ പോലെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ വീടിന് വെളിയിലോട്ട് ഇറങ്ങുകയാണെങ്കിൽ നമ്മൾ ഫുള്ള് ടോർച്ചപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട് അത്യാവശ്യം ഫർണേസ് എല്ലാം വെച്ച് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇതുപോലുള്ള മൈൻക്രാഫ്റ്റ് റിലേറ്റഡ് വീഡിയോസിനായിട്ട് വീഡിയോക്ക് ഇപ്പോൾ തന്നെ ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലും കൂടെ ഓണാക്കി വെച്ചേക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം കാണാം.